നമസ്കാരം. കോവിഡല്ല കേട്ടോ വിഷയം, അതാദ്യം പറയുകയാണ്. ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എൻ്റെ മകനാണ്. അപ്പോൾ രാവിലെ പതിവില്ലാതെ മകൻ്റെ ഫോൺ ദുബായിൽ നിന്ന് വന്നു. അപ്പോൾ ഇത്ര രാവിലെ വിളിക്കാറില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി പതിവില്ലാതെ രാവിലെ? അച്ഛാ ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്. ഓഹ്, അപ്പോൾ എനിക്ക് അവകാശപ്പെട്ട ദിവസമാണെന്ന് അവൻ പറയുന്നത്. ഇപ്പം അങ്ങനെയാണല്ലോ രീതി, ഓരോ ആൾക്കാരെ ഓർക്കാനായിട്ട് ഓരോ ദിവസം വെച്ചിരിക്കുകയാണല്ലോ. ഫാദേഴ്സ് ഡേ എന്ന വാക്ക് ഇന്ന് മകൻ പറഞ്ഞെങ്കിൽ തന്നെ ഏതാണ്ടൊരു, ഞാൻ ഈ ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ ആദ്യമായിട്ട് അറിയുന്നത് ഏതാണ്ട് ഒരു പത്ത് മുപ്പത് മുപ്പത്തിരണ്ട് വർഷം മുമ്പാണ് ഞാൻ ആദ്യമായിട്ട് അമേരിക്കയിൽ പോകുന്നത്. അവിടെ വെച്ച് അന്ന് ഞങ്ങളെ കൊണ്ടുപോയ സ്പോൺസർ മിസ്റ്റർ തോമസ്, അദ്ദേഹം ഇപ്പം ഇല്ല, മരിച്ചുപോയി. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇങ്ങനെ അവിടെ ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്, നമുക്കൊന്ന് സന്ദർശിക്കാം. അന്ന് എനിക്കൊന്ന് മദേഴ്സ് ഡേ ആയിരുന്നു തോന്നുന്നു. അപ്പോഴാണ് മദേഴ്സ് ഡേ അന്ന്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു. ആ, അങ്ങനെ ഒരു രീതിയുണ്ട് ഇവിടെ, അത് ബാലേന്ദ്രന് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അതിനെ കൊണ്ടുപോയി. ഞാൻ ചെന്നപ്പോഴേക്കും നല്ല പ്രായമുള്ള മദാമ്മമാർ, നല്ല സ്നോ വൈറ്റ് ഹെയറും ആണെങ്കിൽ ഭയങ്കര എലക്വൻ കളർഫുൾ വെരി ലൗഡ് കളേഴ്സുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടികളായിട്ട് ഞങ്ങൾ ചെന്ന് ഒരു ഗേറ്റിൻ്റെ അടുത്ത് നിന്നപ്പോഴേക്കും അതിങ്ങനെ ഓടി അടുത്തേക്ക് വന്നതായ മുഖം മുഴുവൻ അത് അവർ തുളുമ്പി നിൽക്കുകയാണ് സ്നേഹവും വാത്സല്യവും. അപ്പോൾ അവരുടെയൊക്കെ മക്കൾ കൊണ്ട് താമസിപ്പിച്ചിരിക്കുക അവിടെ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ പുറമേ നിന്നൊരാൾ വന്നാൽ തന്നെ അവർ കാണുന്ന നമ്മുടെ സ്വന്തം കുഞ്ഞിനെ കാണുന്ന പോലെയാണ്. അങ്ങനെയാണ് ആ സ്നേഹത്തിൻ്റെ പ്രഹർഷം ഞാനൊന്ന് മനസ്സിലാക്കി ഈ ദിവസങ്ങൾ കൊണ്ട്. ശരി, ശരിക്കും പറഞ്ഞാൽ അച്ഛനെപ്പറ്റി വർഷത്തിലൊരിക്കലും ഒരു ദിവസം ഓർക്കുക എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ടതാണ്. ഞാനിപ്പം വർഷത്തിലൊരിക്കലൊന്നുമല്ല, ഞാൻ എൻ്റെ എല്ലാ ദിവസവും ആരംഭിക്കുമ്പോഴുള്ള സ്വകാര്യമായ പ്രാർത്ഥനകളിലൊക്കെ ഞാനുമായിട്ട് ബന്ധം വരുന്ന അച്ഛനും അമ്മയെല്ലാം വന്നിട്ട് പോകും. അല്ലായിരിക്കും അത് വരുമല്ലോ, റിഫ്ലക്ഷൻസ് വരുമല്ലോ. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ അച്ഛൻ്റെ സ്വഭാവം വെച്ചാണെങ്കിൽ, എടാ നീ ആഴ്ചക്കാഴ്ചയ്ക്ക് ഫേസ്ബുക്കിലും വാട്സാപ്പിലൊക്കെ ഭയങ്കരമായിട്ട് ഓരോന്ന് എഴുതാറുണ്ട്, അപ്പം ഫാദേഴ്സ് ഡേ വന്നിട്ട് ഒരു കാര്യം എന്നെപ്പറ്റി പറയാനില്ലല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ അച്ഛനെപ്പറ്റി ഞാൻ വളരെ പ്രകടമായിട്ടൊന്നും എങ്ങും പറഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിലും പറഞ്ഞിടങ്ങളിലൊക്കെ അദ്ദേഹം സ്വല്പം ഒരു എന്താ പറയണ്ടേ, മനസ്സിനകത്ത് ആൾക്കാർക്ക് അറിയാൻ ആഗ്രഹം തോന്നിക്കുന്നൊരു ക്യാരക്ടറാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ പല കഥാപാത്രം, എൻ്റെ സിനിമയിലെ തന്നെ പല അച്ഛൻ കഥാപാത്രങ്ങളും എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്. പൈങ്കിളി കതിരമതി സാറിനകത്ത് എൻ്റെ അച്ഛനുണ്ട്, യാതൊരു സംശയമില്ല. പിന്നെ കൃഷ്ണ ഗോപാലകൃഷ്ണയിൽ എൻ്റെ അച്ഛൻ്റെ ക്യാരക്ടറുണ്ട്. അതിലും എൻ്റെ അച്ഛൻ്റെ വേറൊരു അംശം, അതായത് എന്നെപ്പോലിരിക്കണം എൻ്റെ മകൻ, അല്ലെങ്കിൽ എനിക്ക് നേടാൻ സാധിക്കാത്തത് എൻ്റെ മകനെ കൂടെ ഞാൻ നേടുമെന്ന് വാശി പിടിക്കുന്നൊരു അച്ഛനായിരുന്നു കൃഷ്ണ. അതുകൊണ്ടാണല്ലോ അദ്ദേഹം മകനെ പുറത്തയച്ച് പഠിപ്പിച്ചതും പിന്നീട് അവൻ കറങ്ങി തിരിഞ്ഞ് വന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എൻ്റെ അച്ഛൻ്റെ പക്ഷേ കഥ കഥാപാത്രങ്ങൾ വരുമ്പോൾ കുടുംബപുരാണത്തിലെ തിലകൻ്റെ കഥാപാത്രം അതിനകത്ത് ഒരു ഘർഷണമുണ്ടല്ലോ, ഒരു ഫ്രിക്ഷൻ. അത് എൻ്റെ എന്നല്ല, എല്ലാ അച്ഛനും മകനും തമ്മിലൊരു പ്രത്യേക കാലഘട്ടത്തിൽ വരും. വീട്ടിൽ രണ്ടാമതൊരു മീശ ഉണ്ടാകുക എന്ന് ഞാൻ പറയുന്നത് അച്ഛന് ശേഷം. ആ മൂക്കിന് താഴെ എപ്പോഴാണോ സ്മശുശരങ്ങൾ വരുന്നത്, അതായത് രോമങ്ങൾ വളർന്നു തുടങ്ങുന്നത്, അപ്പം മുതൽ ഞാനെന്ന ഭാവം മകന് വരും. അച്ഛനുമായിട്ടൊരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ സ്വാഭാവികമാണ്. അത് ആ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അമ്മയുടെ ജോലി. അതാണ് എപ്പോഴും അച്ഛനും അമ്മയ്ക്ക് മകനും ഇടയ്ക്കായിട്ട് അമ്മയുടെ ഒരു കഥാപാത്രം എല്ലാ സിനിമയിലുണ്ടല്ലോ. അച്ഛനെ സമാധാനിപ്പിക്കണം, മകനെ സ്നേഹിക്കുകയും വേണം. അങ്ങനൊരു അതൊരു സ്ഥിരം കഥാപാത്രം അമ്മയുടെ. കവിയൂർ പൊന്നമ്മയൊക്കെ അത് ചെയ്ത് ചെയ്ത് സ്ഥിരമായിട്ട് നമ്മുടെ മനസ്സിൽ പതിഞ്ഞ കഥാപാത്രമാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് എൻ്റെ അച്ഛനിപ്പോൾ ഓഫ്കോഴ്സ് അച്ഛൻ മരിച്ചുപോയി വർഷങ്ങളായി. എൻ്റെ അച്ഛനിൽ നിന്ന് ഞാൻ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും വലിയൊരു അച്ഛനെ പറ്റിയുള്ളൊരു പഠനമെന്ന് പറയുന്നത്, അച്ഛൻ നല്ല സംഭാഷണ ചതുരനായിരുന്നു, നന്നായിട്ട് സംസാരിക്കുമായിരുന്നു. എന്ന് മാത്രമല്ല, എൻ്റെ സിനിമകളിൽ ഞാൻ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള നർമ്മബോധമാണല്ലോ. അപ്പം ഈ സെൻസ് ഓഫ് ഹ്യൂമർ എന്നൊരു സംഗതി എനിക്ക് കിട്ടിയത് എൻ്റെ അച്ഛനിൽ നിന്നാണ് തോന്നുന്നത്, യാതൊരു സംശയമില്ല. അച്ഛൻ്റെ സെൻസ് ഓഫ് ഹ്യൂമർ ഇത്തിരി ക്ലാസ്സാണെന്ന് മാത്രമേ ഉള്ളൂ. അച്ഛൻ ഏത് കാര്യം, അപ്പം ഞാൻ കുട്ടിപ്രായത്തിൽ ഞങ്ങൾ കൂട്ടുകുടുംബത്തിലൊക്കെ പോകുമ്പോൾ ഓണം അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ വരുമ്പോഴുള്ള വീട്ടിലെ അംഗങ്ങളെ കൂടുക. അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ ഒരു മുറിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ, ഏത് ബന്ധുജനങ്ങളുണ്ടെങ്കിൽ ഉറപ്പാണ് അവിടെ അച്ഛൻ്റെ കഥാകാലക്ഷേപം നടക്കുകയാണ്. അച്ഛൻ്റെ വർത്തമാനം കേൾക്കാനായിട്ട് ബന്ധുക്കളൊക്കെ കൂടും. സാംബശിവൻ്റെ കഥാപ്രസംഗം മാതിരി അച്ഛനാണെങ്കിൽ ഈ റെയിൽവേ ഉദ്യോഗസ്ഥനായതുകൊണ്ട് സംസാരിക്കുന്ന ഉറക്കണം, ആ യേസ് വൺ ട്വൻറ്റി വിട്ടു ഓക്കെ, ഇതാണ് ആ ഏ പഞ്ചായത്ത് മുഴുവൻ കേൾക്കാം. അപ്പോൾ അച്ഛൻ ഏതെങ്കിലും ഒരു വിഷയം എടുത്തിട്ട് അതിനെ അപഗ്രഥിച്ചിട്ട് അച്ഛനെ കൊണ്ട് ആരംഭിച്ചു കഴിഞ്ഞാൽ സർവ്വ ആൾക്കാരും ആ മുറിക്കകത്ത് തള്ളിക്കയറും. ഹൗസ്ഫുൾ ഷോസാണ് അച്ഛൻ നടത്തിക്കൊണ്ടിരുന്നത്. അവിടുന്നായിരിക്കണം എനിക്കും ഈ വർത്തമാനത്തിലേക്കുള്ള ഒരു താല്പര്യമുണ്ട്. അല്ലാതെ അമ്മ മിതഭാഷയായിരുന്നു, അമ്മ ഒരു കേൾവിക്കാരിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ സെൻസ് ഓഫ് ഹ്യൂമറിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് അച്ഛൻ്റെ. പക്ഷേ ഞാനിപ്പോൾ അത് മുഴുവൻ പറയാൻ എൻ്റെ അച്ഛനെ പറ്റിയിട്ട് ഈ പെട്ടെന്ന് ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ടൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അച്ഛന് പല ഡയമെൻഷൻസ് ഉണ്ടായിരുന്നു. അച്ഛൻ നന്നായി പാടുമായിരുന്നു, അച്ഛൻ നന്നായി അഭിനയിക്കുമായിരുന്നു എന്ന് തെക്കുറിച്ചേട്ടനും പറഞ്ഞിട്ടുണ്ട്, നാഗവള്ളി ആർ എസ് കുറുപ്പ് സാർ പറഞ്ഞിട്ടുണ്ട്, കാവാലം എന്നാണ് സാർ, ഇവരെല്ലാം ഒരേ സമയത്തുണ്ടായിരുന്നു. എനിക്ക് എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ സഹപാഠിയായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്നും സംശയമുണ്ട്. തെക്കുറിച്ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ടാണ് പറഞ്ഞത്, Balachandra Menon നിങ്ങൾ ശിവശങ്കരപ്പിള്ളയുടെ മകനാണ്, ശിവൻ്റെ മകനാണോ? അയ്യോ, ശിവൻ്റെ സൗന്ദര്യത്തിൻ്റെ പാതി നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അച്ഛൻ്റെ ഏറ്റവും വലിയ അടുത്ത സുഹൃത്താണ് ശങ്കരാടി, പിന്നെ ശങ്കരാടി ചേട്ടൻ. അച്ഛൻ അത്യാവശ്യം അങ്ങനെയുള്ള cinema ബന്ധങ്ങളുണ്ടായിരുന്നു. അച്ഛൻ ഉള്ളിലൊരു കലാകാരനായിരുന്നു. ആ കലാകാരനെ അച്ഛൻ സ്വയം റെയിൽവേയിൽ എനിക്ക് അങ്ങ് ട്രാൻസ്പ്ലാന്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ആ അപ്പോൾ അച്ഛൻ്റെ സെൻസ് ഓഫ് ഹ്യൂമറാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു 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 ഉദാഹരണം മാത്രം ഞാൻ പറയാം, ഈ ദിവസം അത് പറയാൻ പറ്റിയതാണ്. അതായത് എൻ്റെ ആയ കാലത്ത് എന്ന് പറയാം, അതായത് ഞാൻ സിനിമയിലൊക്കെ വന്ന് ഒരു പുതിയ ആൾ വന്നു, ആ പുതിയ ആളിനോട് ആൾക്കാർക്ക് ഒരു താല്പര്യമൊക്കെ ഉണ്ടായി തുടങ്ങി. അത്യാവശ്യം എനിക്ക് ആസ്വാദകരും ആരാധകരൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടത്തിലേക്ക് ഞാൻ പോകുന്നത്. അപ്പോൾ അച്ഛൻ റെയിൽവേ ഉദ്യോഗസ്ഥനാണ്. അച്ഛൻ ട്രിവാൻഡ്രം ഡിവിഷണൽ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ അന്ന് തിരുവനന്തപുരം സീറ്റിലുണ്ടായിരുന്ന കുറേ ചെറുപ്പക്കാർ, എൻ്റെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന കുറേ ചെറുപ്പക്കാരും എൻ്റെ പേരിൽ ഒരു ഫാൻസ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ അന്ന് വേറെ ഫാൻസ് അസോസിയേഷൻ ആർക്കും ഇല്ല, ആറായിട്ടില്ല. പിന്നെ mohanlal mammootty യൊക്കെ പിന്നെ വന്നാണല്ലോ, അതിനുമുമ്പേ ഞാൻ എസ്റ്റാബ്ലിഷ്ഡ് ആയല്ലോ. അപ്പോൾ എൻ്റെ പേരിലൊരു ഫാൻസ് അസോസിയേഷൻ വേണമെന്ന് അവർ തീരുമാനിക്കുന്നു. തീരുമാനിച്ചിട്ട് പിന്നെ ഞാൻ അറിയുന്നത് ഇവരതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് അതിൻ്റെ ഒരു പിരിവ് ആരംഭിച്ചു. പിരിവ് ആരംഭിച്ചവർ പലയിടത്തും കയറി ഇറങ്ങിയ കൂട്ടത്തിൽ റെയിൽവേ ഡിവിഷണൽ ഓഫീസിലും പോയി. അപ്പോൾ അവിടെ അച്ഛനിരിക്കുക. അച്ഛന് സ്വാഭാവികമായിട്ട് അച്ഛനെ കണ്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അവരിത് എൻ്റെ പിതാവാണെന്ന് അറിഞ്ഞിട്ട് പോയതാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെ വരാൻ സാധ്യതയുണ്ടെന്നറിയില്ല. എന്തായാലും നടന്നു സംഭവം ഇതാണ്. ചെന്നപ്പോൾ അച്ഛൻ അവരെ സ്വീകരിച്ചു, അച്ഛൻ ഇരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഔദ്യോഗികമായിട്ട് തിരക്കുള്ള സമയമാണ്. അതെന്താ വിശേഷം? ഇല്ല സാറ്, ഞങ്ങളൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നതാണ്. എന്താണോ സാറ് സിനിമയെ കാണാറുണ്ടോ? റെയിൽവേയിലാണ് ജോലി, എപ്പോഴും സമയം കിട്ടാറില്ല, രാവിലെ വന്നാൽ വൈകുന്നേരം വീട്ടിൽ പോവുക, വളരെ അപൂർവമായിട്ടേ കാണാൻ പോയി. എന്ത് പറ്റി? അല്ല, ഞങ്ങൾ സിനിമയായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യത്തിന് വന്നതാണ്. എന്താ സിനിമയായിട്ട് എന്താ ബന്ധം? സാറിന് പിന്നെ ബാലേന്ദ്രനാണെന്ന് കേട്ടിട്ടുണ്ടോ? ചോദിക്കുന്ന അച്ഛനോടാണ്. അപ്പോൾ അച്ഛൻ അവിടെ മുതൽ പിന്നെ അച്ഛനത് അറിയാം നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ. Balachandra Menon അതാരാ? cinema, കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, അഭിനയം. ആ അങ്ങനെ ആ ആ ശരി. ആ അപ്പം ഞങ്ങൾ Balachandra Menon ഫാൻസ് അസോസിയേഷൻ അതിൻ്റെ ഭാരവാഹികളാണ്. അദ്ദേഹം നല്ല കുടുംബ സിനിമകളാണ്. അതെ അല്ലേ. അപ്പം അച്ഛൻ ജോലിയും ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കണം, അതിനിടയ്ക്ക് ഇത് കേൾക്കുന്നുണ്ട്. അതിനച്ഛൻ മിടുക്കനാണ്, ഈ കൈകാര്യം ചെയ്യാൻ അച്ഛൻ മിടുക്കനാണ് ഇക്കാര്യത്തിൽ. അപ്പം ഞങ്ങൾ അത് അപ്പോൾ അച്ഛൻ ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ എന്തിനാ ഈ ഫാൻസിൻ്റെ, അല്ല അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ഒരു കൂട്ടായ്മ നമുക്ക് ആവശ്യമാണല്ലോ, സിനിമാപരമായിട്ട് അവരെ ബോധവൽക്കരിക്കാനും. അച്ഛൻ ചോദിച്ചു, അപ്പോൾ അങ്ങേര് cinema എടുക്കുന്നെങ്കിൽ അങ്ങേര് cinema എടുത്തോളൂ, നമ്മൾ കണ്ടാൽ പോരെ, പിന്നെ ഇതിൻ്റെ ആവശ്യമുണ്ടോ? അങ്ങനെയല്ലാതെ അത് വേണമല്ലോ, നമ്മുടെ നാട്ടുകാരെ അനുസരിച്ച് വേണമല്ലോ. എല്ലാവരും തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്, എം ജി ആറിനുണ്ട്, ശിവാജിക്കുണ്ട്. അല്ല അതുപോലൊന്നും ആയിട്ടില്ലല്ലോ ബാലേന്ദ്രൻ. അല്ലാതെ അങ്ങനെ പറയാൻ പറ്റത്തില്ല സാർ, ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ ഇതാവുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവർ വളരെ വാചാലമായിട്ട് വർത്താനം പറഞ്ഞിട്ട് പിരിവിൽ പിരി പിരിവിൻ്റെ കുറ്റി എടുത്തു. കുറ്റി എന്നല്ലേ പറയുക, അപ്പോൾ ഒരു തുകയുണ്ട്. അപ്പോൾ അച്ഛൻ എന്ത് അപ്പോൾ അങ്ങേ കൂടെ ഒന്ന് അംഗമാക്കാമെന്ന് വെച്ചിട്ടില്ല. അപ്പോൾ അച്ഛൻ മുഖം അതിൻ്റെ ആവശ്യമില്ല, ഞാനത് താല്പര്യപ്പെടുത്തില്ല. അത് സാർ ബാലേന്ദ്രൻ ഇഷ്ടമല്ലേ? ബാലേന്ദ്രൻ ഇഷ്ടക്കേടിൻ്റെ അല്ലേ, ഞാനങ്ങനെ ഒന്നിൻ്റെയും അങ്ങനെ ഒരു എനിക്കിങ്ങനെ ഒരു ആരാധകനായിട്ടോ ആസ്വാദകനായിട്ടോ ഒന്നിരിക്കാൻ എന്നോ അത് അറിയത്തുമില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട്. അതുകൊണ്ട് ഞാനായിട്ട് എന്നെ നിർബന്ധിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത് നിങ്ങൾ. അപ്പോൾ അവരെ പരസ്പരം നോക്കുക, എന്താ ഇങ്ങനെ ഒരു മനുഷ്യൻ പറയുന്നത് വിചാരിച്ചാണ്.
അല്ല, എന്തെങ്കിലും പിന്നെ ബാലചന്ദ്രനുമായിട്ട് എന്തെങ്കിലും മാനസികമായിട്ട് വിരോധം വല്ലതും ഉണ്ടോ? അതുകൊണ്ടല്ല, ഞങ്ങൾ തമ്മിലൊരു ഞങ്ങൾ തമ്മിലൊരു അകന്ന ബന്ധം ഉണ്ടാവുണ്ടാകും. ഏ ബാലചന്ദ്രൻ്റെ ബന്ധുവാണോ? ആ, ഒരകന്ന ബന്ധം. എന്ത് ബന്ധം? അവൻ്റെ അച്ഛനാണ് ഞാൻ. ഇത് പറഞ്ഞപ്പോൾ പിള്ളേരുടെ ചിരിയെ പറ്റി അച്ഛൻ വീട്ടിൽ പിന്നെ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അച്ഛൻ ഏതാണ്ട് ഇതേമാതിരി ഈ നമ്പർ വേറൊരിടത്തൂടെ കളിച്ചു, അതുകൂടെ പറഞ്ഞ നല്ലതായിരിക്കും. അപ്പം ഞാൻ ശങ്കരാടിച്ചേട്ടൻ, അപ്പം ശങ്കരാടിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അഭിപ്രായം, അച്ഛൻ ബോംബെ താമസിച്ചപ്പം ശങ്കരാടിച്ചേട്ടൻ കൂടെ താമസിക്കുകയും, സംഭവം ശരിയാണ്, കൂടെ താമസിക്കുകയും അന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്ന് ഒളിച്ച് താമസിക്കാൻ വന്നതാണ്. അപ്പം അച്ഛൻ ബാച്ചിലറാണ്, അച്ഛൻ മൂന്നാല് ചെറുപ്പക്കാർ. അവിടെ ശങ്കരാചാര്യ വരും, നാടകം കൊണ്ട് വൈകുന്നേരം നാടകം റിഹേഴ്സൽ, പിന്നെ അത്യാവശ്യം ഒരുമിച്ച് കുക്ക് ചെയ്യും. അപ്പം മൊത്തത്തിൽ ചെറുപ്പക്കാരുടെ ഒരു നല്ല സമ്മേളനമാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടാ പോടാ വിളിച്ചുള്ള ബന്ധമാണ്. അപ്പോൾ അത് അച്ഛൻ വീട്ടിൽ കാലം കഴിഞ്ഞ് അച്ഛൻ റെയിൽവേ വന്നു, ശങ്കരാചാര്യ സിനിമയിൽ പോയി, ഞങ്ങൾ കാണുന്നില്ല. അപ്പോഴും എന്താ പറയുന്നത്, അച്ഛൻ cinema കണ്ടു, ആ കണ്ട് ശങ്കരാടി, എടാ ശങ്കരാടി കറിഞ്ഞൂടാ അവനെ, എനിക്കറിയാം അവനെ എന്നൊക്കെ പറഞ്ഞാൽ ഈ പഴയ പട്ടാളക്കാരുടെ പോസ്റ്റ് ഈ ഒരു ബഡായി ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾ മോഹിച്ചു, അച്ഛൻ ചുമ്മാ ഇത് വെറുതെ കത്തിക്കുകയെന്നു. ഏത് ചുമ്മാ വാച പിടിച്ചപ്പോൾ മലത്തുക. അച്ഛനെ ശങ്കരാടി ചേട്ടനെ അറിയാമെങ്കിലും ശങ്കരാടി ചേട്ടനോട് നിനക്കറിയാം, എന്നെ കണ്ട് കാണട്ടപ്പം ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ അച്ഛൻ ഒരുപാട് സ്ഥലങ്ങളിൽ ആവശ്യമില്ലാതെ ശങ്കരാടി ചേട്ടനെ ഉപയോഗിക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ അമ്മയും കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മയും അച്ഛൻ അറിയോ ശങ്കരാചാര്യനെ? എടാ അറിയുമല്ലേ, ഇത്ര ധൈര്യമായിട്ട് പറയുമോ? ആ എൻ്റെ മുമ്പിൽ വരട്ടെ ഉള്ള അച്ഛൻ ഒരുപാട് കഥകളുണ്ട്. ഈ ഭൂതകാലത്തിലെ പല കഥകളും അവർ തമ്മിൽ കോമൺ ആയിട്ടുള്ള കഥകളൊക്കെ എനിക്ക് പറയാൻ സാധിക്കുന്ന അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴൊന്നും ഞാൻ cinema വരുന്ന കാര്യം അച്ഛൻ ഉറപ്പില്ല. അങ്ങനെയാണ് ഉത്രാട രാത്രി എന്ന സിനിമയ്ക്കകത്ത് ഞാൻ ഏർപ്പാട് ഏർപ്പാടായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മനസ്സിൽ കിടക്കുക ശങ്കരാചാര്യനൊക്കെ അല്ലേ, അപ്പം അച്ഛൻ്റെ കൂട്ടുകാരനല്ലേ എന്ന് വിചാരിച്ച് നമ്മളെന്ത് ചെയ്തു, ശങ്കരാചാര്യൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് ശങ്കരാചാര്യനെ സ്വാമീസ് ലോഡ്ജിൽ പോയി കണ്ട്. അപ്പം ഞാനെന്ത് ചെയ്തു, ഇനി ഇന്നാരുടെ മകനാന്ന് പറഞ്ഞ് ഞാൻ പുള്ളി എമൗണ്ടൊന്നും കുറയ്ക്കണം ആ ബന്ധമൊന്നും പറയാൻ പോയില്ല. ശങ്കരാചാര്യനെ ബുക്ക് ചെയ്തു. ഞാൻ ആദ്യം കാണുമ്പോൾ തന്നെ ശങ്കരാചാര്യ ഒരു തോർത്ത് കൂടി ദേഹം മുഴുവൻ എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെ നിൽക്കുക, എനിക്കത് ഓർമ്മയുണ്ട്. കാര്യം വൺ ടു ത്രീ കാര്യം പറഞ്ഞു, എമൗണ്ട് പറഞ്ഞു, ഫിക്സ് ചെയ്തു. ഞാൻ അമ്മേ ശങ്കരാചാര്യ ചേട്ടൻ എൻ്റെ പടത്തിലുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഭയങ്കര ഉസ്താദാണെന്നാണ്. അപ്പം അച്ഛൻ്റെ കള്ളി ഇപ്പോൾ പുറത്താവും. ആ അപ്പം അമ്മ രാത്രി പറഞ്ഞു, അവൻ്റെ സിനിമയ്ക്കകത്ത് ശങ്കരാടി ഉണ്ട് കേട്ടോ, അതുകൊണ്ട് എനിക്കെന്താ കുഴപ്പം, വരട്ടെ എൻ്റെ മുമ്പിൽ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ബഹളമുണ്ടാക്കി. അച്ഛൻ വാചകത്തിലൊന്നും പുറകോട്ട് പോകത്തില്ല. അങ്ങനെ വന്നു. എനിവേ ഷൂട്ടിങ് തുടങ്ങിയ ഷൂട്ടിങ് ഫസ്റ്റ് ഷോട്ടും ശങ്കരാചാര്യ ചേട്ടനെ വെച്ചിട്ടാണ്. അപ്പോൾ പൂജയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ അച്ഛനെയും അമ്മയും ഞാൻ കൊണ്ടുപോയി കാണാൻ. ചവറയിലായിരുന്നു ഷൂട്ടിങ്. അപ്പോൾ ഇതിലാരെ എങ്ങനെ കണ്ടുമുട്ടുന്നു, എനിക്ക് ഫസ്റ്റ് ഷോട്ടിനേക്കാൾ താല്പര്യം അച്ഛനും ശങ്കരാചാര്യ തമ്മിൽ കണ്ടുമുട്ടുന്ന ആ ആ നിമിഷം എനിക്ക് കാണണം. അതാണ് അതെങ്ങനെയാണ് റിയാക്ട് ചെയ്യാൻ പോകണമെന്ന് അറിയണം. അങ്ങനെ അച്ഛനും അമ്മയും നേരത്തെ വന്നു. നമ്മുടെ അതിൻ്റെ പ്രൊഡ്യൂസർ രാധാകൃഷ്ണ കുറുപ്പിനെ പരിചയപ്പെടുത്തി. സോ he was comfortable. അവിടെ മുന്നിലിരിക്കുക, അച്ഛൻ കൂടെ വന്നില്ല. ഷോട്ട് ഫസ്റ്റ് ഷോട്ട് ശങ്കരാചാര്യ ചേട്ടൻ ആണ് രംഗത്ത് വരേണ്ടത്. അതിൻ്റെ ഒരു തമാശ ഉണ്ട്, അത് ഞാൻ പിന്നീട് സീസൺ ത്രീ പറഞ്ഞോളാം. ഇപ്പോൾ അത് മാറ്ററിലേക്ക് വരാം. അങ്ങനെ ഞങ്ങൾ പോയി ആ ഷോട്ട് എടുക്കാൻ പോയപ്പോൾ അങ്ങോട്ട് അച്ഛൻ വന്നില്ല. അച്ഛനും അവിടെ നിൽക്കുകയായിരുന്നു. ഷോട്ട് എടുത്തിട്ട് ശങ്കരാചാര്യ കൈ തന്നിരിക്കും. ആദ്യമായിട്ട് കൈ തരുന്നത് സിനിമയിൽ നിന്ന് കൈ തരുന്ന ശങ്കരാചാര്യ ഷോട്ട് കഴിഞ്ഞ ഉടനെ. കാരണം അങ്ങനെയായിരുന്നു ഒരേ ഒരാളേ ഉള്ളൂ ആ ഷോട്ടിൽ, ഒരു പട്ടിയെ കുറിച്ചിരുന്ന.
ആ ഞങ്ങൾ നടന്നു. അപ്പം ഞാൻ നോക്ക് ദൂരെ ആ വീടിന് മുമ്പിലായിട്ട് അച്ഛനും അമ്മയും ഇങ്ങനെ നിൽപ്പുണ്ട്, അപരിചിതരെ പോലെ. അപ്പോൾ ഞാൻ ശങ്കരാചാര്യനെ എസ്കോർട്ട് ചെയ്ത് പോവുക. അച്ഛനും അമ്മയും എനിക്ക് എൻ്റെ ദൃശ്യപഥത്തിൽ കാണാം. അപ്പോൾ എനിക്ക് രണ്ട് ശങ്കരാചാര്യൻ കണ്ടാൽ തിരിച്ചറിയൂ എന്നുള്ള എനിക്കറിയേണ്ടത്. ശങ്കരാചാര്യൻ കയറി ബീഡിയൊക്കെ വെച്ച് അങ്ങയുടെ സ്വതസിദ്ധമായ ശൈലി ബീഡിയൊക്കെ വലിച്ച്, സൂപ്പർ താരമാണ്, നമ്മുടെ പടത്തിലെ ആദ്യത്തെ ഷോട്ടിൽ വന്നിരിക്കുകയല്ലേ. നടന്നൊന്നിങ്ങനെ അച്ഛനെ ക്രോസ് ചെയ്യേണ്ട ഘട്ടമായി. അപ്പോൾ ഒരു ബീഡിയുടെ ആഞ്ഞ വലി വലിച്ചിട്ട് ഇങ്ങനെ എൻ്റെ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ആ ദൃശ്യപഥം ഞാനും ഫോളോ ചെയ്യുകയാണ് കണ്ടുകൊണ്ട്. അപ്പോൾ അച്ഛൻ അവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. ശങ്കരാചാര്യൻ എന്തോ ഒരു പന്തികേട്, എന്തോ ഒരു ആലോചന. അപ്പോൾ അതൊക്കെ അച്ഛൻ്റെ അടുത്തേക്ക് ഇങ്ങനെ അടുത്ത് ചെന്നു. അപ്പോൾ അച്ഛൻ്റെ മുഖത്തൊരു ചെറിയൊരു ഒരു വിജയമന്ദസ്മിതം. അത് ഒരു ലുക്ക് ശങ്കരാചാര്യനുണ്ട്, ഒരു ലുക്ക് എനിക്കുമുണ്ട്. കാരണം എന്നെയാണല്ലോ ബോധ്യപ്പെടുത്തുന്നത്. അച്ഛൻ വർഷങ്ങളായിട്ട് ശങ്കരാടിയെ കാണട്ടെ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞതിൻ്റെ ഒരു ഒരു തെളിയിക്കേണ്ട സന്ദർഭമാണല്ലോ. അപ്പോൾ അടുത്ത് വന്നിട്ട് ശങ്കരാചാര്യ ചോദിച്ചു, കേട്ടോ താൻ ശിവനല്ലേ? അച്ഛനങ്ങോട്ടൊരു ഒറ്റ അട്ടഹാസം. മിക്കവാറും കേരളത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും അത് പ്രതിധ്വനിച്ച് കാണും. അത് ചിരിക്കുന്ന എന്നെ നോക്കുന്നുണ്ട്, അമ്മയെ നോക്കുന്നുണ്ട്. അച്ഛൻ എന്താ ഭയങ്കര ഒരു സാക്ഷാത്കാരം നടന്നതിൻ്റെ എല്ലാം. അപ്പം ഞാനും നോക്കുന്നുണ്ട്. അപ്പോഴും സംഗതി മനസ്സിലാകുന്നില്ല. അപ്പോൾ താനെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. ആര്? ശങ്കരാചാര്യ. അപ്പം അച്ഛൻ ചോദിച്ചു, നിങ്ങളെന്താ ഇവിടെ? അത് ഞാൻ ഒരു സെക്കൻഡ് ഞാൻ പോയിട്ട് വരാം കേട്ടോ എന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കാൻ നോക്കുക ശങ്കരാചേട്ടൻ. അപ്പം ചേട്ടൻ ഞാൻ റെഡിയാക്കൊള്ളാമെന്ന് പറഞ്ഞു. ഞാൻ അകത്തേക്ക് പോയപ്പം പിന്നെ അമ്മയാണ് പറഞ്ഞത്, ഞാൻ ഒരു പട ഈ പടത്തിൽ അഭിനയിക്കാൻ വന്ന ഒരു പുതിയ പയ്യനാണ്, ആ മദ്രാസിൽ പത്രപ്രവർത്തകനായിട്ടൊക്കെ ജോലി ചെയ്തിട്ട് അയാൾ ആദ്യം ചെയ്യുന്ന പടമാണ്. അപ്പം എന്നോടൊന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഇത്തിരി ഭാവിയുള്ള പയ്യനായിട്ട് തോന്നി. അപ്പോൾ പിന്നെ ഞാനങ്ങ് അഭിനയിക്കാൻ വിചാരിച്ച് വന്നതാണ്. അതെൻ്റെ കാര്യം. താനെന്താ ഇവിടെ കാര്യം? തൻ്റെ വല്ലവരാണോ എൻ്റെ പ്രൊഡ്യൂസർ ബന്ധമായിട്ട്? ഇല്ല, പ്രൊഡ്യൂസർ ഉണ്ടെന്ന് എനിക്ക് ബന്ധമില്ല. പിന്നെ അല്ല, എൻ്റെ ഡയറക്ടർ ഇപ്പോൾ പറഞ്ഞില്ലേ, ഞങ്ങൾ പറഞ്ഞല്ലോ, ആ ഡയറക്ടറുമായിട്ട് എനിക്കൊരു അകന്ന ബന്ധമുണ്ട്. അകന്ന ബന്ധം? എന്ത് ബന്ധം? അവൻ എൻ്റെ മോനാണ്. ഇതായിരുന്നു അച്ഛൻ്റെ സെൻസ് ഓഫ് ഹ്യൂമർ. അത് ഈ രണ്ട് സന്ദർഭങ്ങളിലും അച്ഛൻ വെച്ച് കാച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ മിക്കവാറുമുള്ള എല്ലാ സിനിമകളിലെയും ഒരുപാട് അനുഭവങ്ങൾ ഈ നർമ്മം എന്ന സംഭവം വരുമ്പോൾ ഞാൻ പതുക്കെ അച്ഛനെ ഒന്ന് കൂട്ടുപിടിക്കാറുണ്ട്. അത് അച്ഛനത് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാം. അച്ഛന് കൂട്ടത്തിൽ പറയാം, അച്ഛനിടയ്ക്ക് ഒരു വക്കീൽ പണിക്കൊക്കെ ശ്രമിച്ചതാണ്. പരീക്ഷ പോസ്റ്റലായിട്ടൊക്കെ പഠിച്ചൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അച്ഛൻ പൂർത്തിയാക്കിയില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ പിന്നീട് ഒരു വാശി പോലെ ഇത് വക്കീലിന് പഠിച്ച് പാസ്സായി എന്താ പറയുക സന്നദ്ധ എടുക്കാനുള്ള കാരണം തന്നെ അച്ഛൻ്റെ പ്രേരണയാണ്. അപ്പം പിന്നെ ഞാൻ ജനിച്ചപ്പോൾ മുതലേ അറിയപ്പെട്ടിരുന്നത് സ്കൂളിൽ പഠിക്കുമ്പോഴും ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ എന്നെ അറിയുന്നത് മാസ്റ്ററുടെ മകൻ എന്നാണ്. ഇന്നും എനിക്കതിൻ്റെ ഒരു അഭിമാനമുണ്ട്. അതായത് സിനിമാക്കാരനായെന്നോ അല്ലെങ്കിൽ ബാക്കിയുള്ള അംഗീകാരമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പക്ഷേ സ്കൂളിൽ അതെ മാസ്റ്ററുടെ മകൻ പോകുന്നു, മാസ്റ്ററുടെ മകൻ എന്ന് പറയുമ്പം ഇന്നും എനിക്ക് അഭിമാനമാണ്. മാത്രമല്ല കുട്ടിക്കാലത്ത് നമ്മൾ നിക്കറുടെ കിടക്കുന്ന സമയത്ത് അച്ഛൻ്റെ കൂടെ കയ്യിൽ ഈ നമ്മൾ പിടിച്ച് നടക്കുമ്പോൾ റെയിൽവേ പ്ലാറ്റ്ഫോമിലും ട്രെയിനിലൊക്കെ പോകുമ്പോൾ എൻ്റെ ധാരണ ഈ റെയിൽവേ ഒക്കെ എൻ്റെ അച്ഛൻ്റെ സ്വന്തമാണെന്നാണ്. എന്തൊരു സുന്ദരമായ ബാല്യമെന്ന് ഓർത്ത് നോക്കണം. അതുപോലെ അച്ഛൻ്റെ സഹപ്രവർത്തകരൊക്കെ അച്ഛനെ വിഷ് ചെയ്യുന്നതും വിഷ് ചെയ്യുമ്പോൾ ഞാനുണ്ടാവുമല്ലോ കൂടെ. അപ്പോൾ അവർ നോക്കുന്നില്ല ഇതാരാ, അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ പ്രസൻറ്റേഷൻ ഉണ്ട്, ഇതാണ് നമ്മ പയ്യൻ എന്നാണ് പറഞ്ഞത്, ഇതാണ് നമ്മ പയ്യൻ എന്നുള്ള ആ പ്രയോഗവും. അപ്പോൾ അച്ഛന് അച്ഛൻ തന്നെ വേണം, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് സിനിമയിൽ വരണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നില്ല, ശരിയാണ്, അതിനുവേണ്ടി ഞാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷേ അച്ഛൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നതല്ല ഞാൻ cinema വരുമെന്ന്, അച്ഛൻ ആഗ്രഹിച്ചിട്ടുമില്ല. അച്ഛൻ എം ടി സാറിനോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീട്ടിൽ വന്നപ്പോൾ. ഒരുപാട് അവസരങ്ങൾ അവനുണ്ടായിരുന്നു. അവന് നന്നായി പഠിക്കുമായിരുന്നു, എല്ലാത്തിലും ഫസ്റ്റ് ക്ലാസ്സും ഡിസ്റ്റിങ്ഷനും ഉണ്ട്. ഈ cinema എന്ന് പറയുന്നൊരു ചാൻസാണ് മിസ്റ്റർ എം ടി, ഇതിൽ പോകേണ്ട കാര്യമില്ലായിരുന്നു. അച്ഛൻ ദുഃഖിതനായിരുന്നു. അച്ഛൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞത് എന്താ പറയുക, ഒരു നല്ല നിലയിലുള്ള ഒരു ഉദ്യോഗം. എന്താ പണ്ട് അമ്മൂമ്മമാർ പറഞ്ഞില്ലേ, പങ്കയ്ക്ക് താഴെയുള്ള ജോലി എന്നൊക്കെ പറഞ്ഞത്, റിസ്ക്കൊന്നും വേണ്ട. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഫാദേഴ്സ് ഡേ ആയിട്ട് ഞാൻ പറയാം, ഇപ്പോൾ പല അച്ഛന്മാരും പല രീതിയിലാണ്. പക്ഷേ ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട അച്ഛന്മാർക്കെല്ലാം ഒന്നേ ഉള്ളെങ്കിലും ഒലക്ക കൊണ്ടടിച്ച് വളർത്തേണ്ട ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു. ഒരുപാട് എന്നെ തല്ലിയിട്ടുണ്ട് അച്ഛൻ. തല്ലാൻ ചെറിയ കാരണം മതി, കൊടുക്കാൻ അമ്മയുണ്ട്. അപ്പോൾ ദിവസമുള്ള രാ വൈകുന്നേരം ആ റേഷൻ ഞാൻ വാങ്ങിച്ചാൽ കിടന്ന് ഉറങ്ങാൻ എനിക്ക് അങ്ങനെയായിരുന്നു. അപ്പോൾ അച്ഛനെന്ന് പറയുന്ന എനിക്ക് ഞാൻ ആകെ അച്ഛനെ കണ്ടിട്ടുള്ള ഒരു ചെറിയൊരു മൈനസ്, അച്ഛൻ കുട്ടിക്കാലം തന്നെ എൻ്റെ ധൈര്യം കെടുത്തി. ഏത് അച്ഛൻ എന്ന് വെച്ചാൽ ഭയപ്പെടേണ്ട ആളാണെന്നൊരു തോന്നലുണ്ടാക്കിയെടുത്തു. അതൊരു പ്രശ്നമാണ്. നല്ല വായ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അച്ഛൻ്റെ നില കണ്ടാൽ പിന്നെ നമ്മൾ ബുസ്ക്കെന്നങ്ങ് ചുരുടും. അത് വരാൻ പാടില്ല. ഇപ്പോഴത്തെ കുട്ടികളെ ഇപ്പോഴത്തെ രീതി അച്ഛനും മകനുമൊക്കെ ജസ്റ്റ് ലൈക്ക് ഫ്രണ്ട്സാണ്. അങ്ങനെ ഒരു സൗഹൃദമാണ്. എനിക്ക് അച്ഛൻ മരിക്കുന്നവരെ എനിക്ക് അച്ഛനെ ഭയം തന്നെയായിരുന്നു. ഭയം എന്ന് വെച്ചാൽ എന്താണ് പറയുക, അത് വ്യക്തമാക്കാൻ പറ്റില്ല. അച്ഛന് സ്നേഹമില്ലായ്മയൊന്നും അല്ല, എല്ലാം ഉണ്ട്. അപ്പം ഞാൻ ഈ കാര്യം നമ്മുടെ ഭരത് ഗോപി അദ്ദേഹം എൻ്റെ ഏപ്രിൽ രണ്ട് അഭിനയിക്കുമ്പോൾ ഞങ്ങൾ കോമൺ വിഷയങ്ങൾ വരുമ്പം അച്ഛനെ പേര് ഞാൻ എൻ്റെ അച്ഛനുമായിട്ട് എനിക്ക് ഈ ഒരു പ്രശ്നമുണ്ട് അച്ഛനെ. കാരണം അച്ഛൻ ഉള്ളപ്പോൾ ഞാൻ ഫ്രീ അല്ല, ഞാൻ ഞാൻ ഒന്ന് റിസർവ്ഡാണ്. എനിക്കങ്ങോട്ട് ചിറകങ്ങോട്ട് അടിച്ച് പറക്കാൻ പറ്റത്തില്ല.
അയ്യോ അത് എല്ലായിടത്തും എൻ്റെ വീട്ടിലും അങ്ങനെയാണ്. അയ്യോ എൻ്റെ അച്ഛനെ ഞാനോട് വലിയ പ്രശ്നമായിരുന്നു. ഗോപിയാശാൻ പറയും എന്ത് പറ്റി? അയ്യോ അയ്യോ അച്ഛൻ അച്ഛൻ വലിയ പ്രോബ്ലമായിരുന്നു അച്ഛൻ. ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛൻ എന്നെ കാര്യത്തിനും കാര്യമില്ലാത്തതിനൊക്കെ തല്ലും, തല്ലിക്കഴിഞ്ഞാൽ സ്നേഹിക്കുകയും ചെയ്യും. അപ്പോഴാ സങ്കടം വരിക. ഒരു തല്ല് കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങുകയാണെങ്കിൽ പിന്നെ അടുത്ത് വന്നിരുന്നിട്ട് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ പുറത്ത് തലോടുമ്പോൾ നമുക്ക് കണ്ണീര് അറിയാൻ വരും. അപ്പോൾ അവർക്ക് സ്നേഹമില്ലായിട്ടല്ല, പിന്നെ ഒറ്റ ഒരു പുത്രനല്ല, ഒരു പുത്രനുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒറ്റപ്പുത്രനായതുകൊണ്ട് കൂടുതൽ വാത്സല്യം വേണമെന്ന് എനിക്കും, ഒറ്റപ്പുത്രനായതുകൊണ്ട് നിന്നെ നന്നായിക്കേ വളർത്തുന്നു അച്ഛനും വാശി വന്നപ്പം ഇടയിൽ കിടന്ന് ജനിക്കുന്നത്. അപ്പം ഗോപേശൻ പറഞ്ഞു, ആശാൻ്റെ ഞാനും എൻ്റെ പൊൻ്റെ ഹോ ഞാൻ എത്ര തവണ ചിറയിൻകീഴ് ശാക്ര അമ്പലത്തിൽ പോയി ഞാൻ വഴിപാടത്തിനുണ്ടെന്നറിയാം. ഏത് എൻ്റെ അച്ഛനൊന്ന് ചാവണമെന്ന് പറഞ്ഞിട്ട് വഴിപാട് നടത്താം. കാരണം അച്ഛനെ പേടിച്ച് അച്ഛനെ ആ അന്നത്തെ അച്ഛനും മകനും എന്ന് പറയുന്നത് അതായിരുന്നു. ഇന്നതല്ല. ഇന്ന് they are very very friendly അല്ലേ, വളരെ എന്ത് കാര്യവും തുറന്ന് പറയാവുന്ന ഒരു ചുറ്റുപാടൊക്കെയാണ്. പക്ഷേ ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഫാദേഴ്സ് ഡേ ദിവസം പറയാം അച്ഛനെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. ഈ അച്ഛൻ എന്ന് പറയുന്നത് അമ്മയുടെ ഇൻ്റർപ്രിട്ടേഷനാണ് എല്ലാം കൊണ്ടും. ഞാൻ പല വീടുകളും കണ്ടിട്ടുള്ള ഒരേ ഒരു ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞു തന്നത്, അതായത് അച്ഛൻ എപ്പോഴും അമ്മ അമ്മയ്ക്ക് പൊക്കിൾക്കുടി ബന്ധമുണ്ട്, അമ്മയുടെ കയ്യിൽ മാത്രമേ മുലപ്പാലുള്ളൂ. അതുകൊണ്ട് അമ്മയ്ക്കെന്നും അമ്മയുടേതായൊരു മഹത്വമുണ്ട്. അച്ഛൻ എപ്പോഴും ഔട്ട്സൈഡറാണ്. അത് ആണ് താനായിരിക്കുകയും ചെയ്യും. ആ ഒരു എവല്യൂഷനിൽ വന്ന് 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 എന്താ പറയുക, കല്യാണം കഴിഞ്ഞ് സ്വീകരണമുറി, കിടപ്പുമുറി എല്ലാം കഴിഞ്ഞ് അവസാനത്തെ ഈ സായാഹ്നമാകുമ്പോഴേക്കും പതുക്കെ ആ തിണ്ണയിലൊരു ചാരുകസേര വരും. അത് അച്ഛനുള്ളതാണ്. ആ ചാരുകസേര കിടക്കാനൊരു യോഗം വേണമെന്ന് മാത്രമേ ഉള്ളൂ. അത് വേണം, അതുണ്ട്. പക്ഷേ അമ്മയുടെ ഇൻ്റർപ്രിട്ടേഷനാണ് അച്ഛനെന്ന് പറഞ്ഞാൽ അമ്മ നൽകുന്ന ഇമേജാണ് മക്കൾക്ക് അച്ഛനോട് തോന്നുക. അതിൽ അമ്മമാർക്കൊരു പങ്കുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം കുട്ടികൾ നിൽക്കുന്ന സമയത്ത് അച്ഛനോട് അതിരുവിട്ടുള്ള എന്താ പറയുക സ്വാതന്ത്ര്യം എടുത്തുള്ള സംസാരം ഒഴിവാക്കണം. അച്ഛനിൽ ചില അപാകതകളെ കാണും, ആരാ ഇല്ലാത്തത്. അതിനെ പരസ്യമായിട്ട് വിഴുപ്പലക്കിയാൽ മക്കൾക്ക് അച്ഛനോടുള്ള ഒരു ഒരു എന്താ എന്നെ പറയണ്ടേ, ഞാൻ ഇങ്ങനെ ഇങ്ങനെയല്ലല്ലോ അച്ഛനെ പ്രതീക്ഷിച്ചത് എന്നൊരു തോന്നലുണ്ടാക്കാതിരിക്കാൻ അമ്മമാർ ശ്രദ്ധിക്കുക നല്ലത്. പക്ഷേ അച്ഛനും അമ്മയും ചേരുമ്പോഴാണ് കുടുംബജീവിതത്തിൻ്റെ സുഖം. പക്ഷേ വൃത്തികെട്ട മനുഷ്യരുടെ ചോദ്യമുണ്ട്. പണ്ട് ചില കൊച്ചുകുട്ടികളടുത്ത്, മോനെ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, മോൻ അച്ഛനെയാണോ ഇഷ്ടം അമ്മയാണോ ഇഷ്ടം? അവിടുന്ന് ആരംഭിക്കുകയാണ്. ഏത് ഈ അച്ഛനെ അമ്മയും കൂടെയുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചോദ്യം പാടില്ല. അച്ഛനും അമ്മയും രണ്ടുപേരും ഒത്ത് കഴിയാൻ സാധിക്കുന്നതാണ് ഭാഗ്യം. അത് ദൈവത്തിനോടെല്ലാം നന്ദിയോടെ ഞാൻ പറയട്ടെ, ഞാൻ ജനിച്ചതിൽ പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഞാൻ പിരിഞ്ഞിട്ടില്ല. ഞാൻ സ്കൂൾ കുട്ടിയായിരുന്നു. ഹൈസ്കൂള്, കോളേജ്, വിദ്യാഭ്യാസം, വിവാഹം, അച്ഛൻ. ഇപ്പോൾ അച്ഛനെ കഴിഞ്ഞിട്ട് അടുത്ത ഗാപ്പാട സ്ഥാനം, ഗ്രാൻഡ് father സ്ഥാനം ആയപ്പോൾ പോലും എന്നോടൊപ്പം തന്നെയാണ് എൻ്റെ അച്ഛനും അമ്മയും ജീവിച്ചത്. എനിക്കവരെ അവരോടൊപ്പം ജീവിക്കാനും പരിചരിക്കാനും പരിചരിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെ സന്തോഷം എനിക്കുണ്ട്. അപ്പം ഈ ഒരു ദിവസം ഇപ്പം ഞാൻ ഇത് പറയുമ്പം ഒരുപക്ഷെ അച്ഛൻ്റെ ആത്മാവ് കേൾക്കുന്നുണ്ടായിരിക്കും ഞാൻ ഈ പറഞ്ഞ കാര്യം. പിന്നെ ഞാനൊരു സിനിമയിലും എൻ്റെ ഒരു അച്ഛനെ സംബന്ധിച്ചൊരു പാട്ട്, അത് സത്യം ശിവം സുന്ദരം, അതിലൊരു നിലപാട്ടുണ്ട്.
സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമൻ അച്ഛനെയാണെനിക്കിഷ്ടം. ഞാൻ ആ റോള് ചെയ്യുന്ന അച്ഛൻ്റെ റോള് kunchackoboban ആണ് മകനായിട്ട് വരുന്നത്. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമൻ അച്ഛനെയാണെനിക്കിഷ്ടം, ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം. അപ്പോൾ എൻ്റെ അച്ഛനിലൂടെ എല്ലാ അച്ഛന്മാർക്കുമുള്ള സ്നേഹപരമായ അന്വേഷണം ഈ ഫാദേഴ്സ് ഡേയിൽ ഞാൻ അറിയിക്കുന്നു. നമസ്കാരം.